Evening. Good afternoon കഴിഞ്ഞ് ഗുഡ് ഈവനിങ് ആയി. എല്ലാരും ചായ കുടിച്ചോ? ചായ കുടിച്ചോരൊക്കെ വന്നൊരു ഹായ് തരൂ. എല്ലാവരും ഇങ്ങനെ എന്താ പറയാ, റീൽസ് കണ്ട് കണ്ട് കണ്ടിരിക്കുന്നുണ്ടാവും. ലൈവിലൊന്ന് കണ്ടാൽ ഒരു ഹായ് തന്നേക്ക്. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ചായ ഞാൻ കുടിച്ചു. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? എന്റെ ചെടികളൊക്കെ കണ്ട, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റാ. മഴക്കാറുണ്ട്, അതുകൊണ്ടാ ക്ലിയർ ഇല്ലാത്ത. ഇതൊക്കെ എന്റെ ചെടിയാണ്. ദിവസം ഡീറ്റെയിലായിട്ട് ചെടീന്റെ ഫോട്ടോസ് ഇട്ടുതരും ഇൻഷാ അല്ലാ. വെറൈറ്റി ചെടികളുണ്ട്. ആരുമില്ലേ? ആരെങ്കിലും വായോ? തേനും വായമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വായമ്പും നാവിൽ തൂവും വാനം പാടി, ഏതോ കിനാക്കളിലെ. ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ഏത് മൂഡ്? ഓണ മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പപ്പട മൂഡ്. ഈ പാട് കേട്ടിനോ എല്ലാരും? ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. വെറൈറ്റി പാട്ട്, ഓണപ്പാട്ട്. ആരുമില്ലേ ഒരു ഹായ് തരാൻ? Help you, help you, help you.
നിങ്ങളെ വീട്ടിലൊക്കെ കൊതു ഉണ്ടോ മക്കളെ? ഇവിടെ സന്ധ്യ ആയാല് കൊതുവിനെ കൊണ്ട് ശല്യ. കൊതുണ്ടോ നിങ്ങളെ വീട്ടിൽ? ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിൽ മുത്തായി നീ വന്നു. 5 മിനിറ്റ് ഇരിക്കും. ആരും ഇല്ലെങ്കിൽ tata bye bye, tata bye bye. ആരെങ്കിലും ഉണ്ടെങ്കിൽ 30 സെക്കൻഡും കൂടിയുണ്ട്. ഒരു ഹായ് തന്നിട്ട് പോയിക്കും. ഷോ, കൊതു ഇഞ്ചക്ഷൻ ചെയ്യുന്നു. കളഭം തരാം ഭഗവാനെൻ മനസ്സും തരാം. കളഭം തരാം ഭഗവാനെൻ മനസ്സും തരാം. മായപ്പക്ഷി പാടും പാട്ടിൻ നിന്നെ കേൾക്കാം. ഉറങ്ങാതെ എന്നോടെന്നും ചേർന്നിരിക്കാം. കളഭം തരാം ഭഗവാനെൻ മനസ്സും തരാം. അപ്പൊ ആരും ഇല്ല. Tata bye. രാത്രി 8 മണിക്ക് ലൈവിൽ വരും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് തരണേ മക്കളെ.